എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഇന്ദിര എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ആര്യ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നല്ല വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാദസരങ്ങളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ബോക്സ് ചെയിനും സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയാണ്. റേറ്റ് വന്നേക്കുന്നത് 240 റേറ്റ് വന്നേക്കുന്നത്. ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഹാങ് ചെയ്തിട്ട് എടുക്കില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏറ്റവും അറ്റത്ത് ഗോൾഡിൻ്റെ മുത്തും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 680 കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, റൂബി സ്റ്റോൺ വെച്ചുള്ള മോഡലാണ്. ഇതിൻ്റെ വൈറ്റ് നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. റൂബി മാത്രമാണ് കേട്ടോ സ്റ്റോക്കുള്ള. റേറ്റ് വരുന്നത് 140 കേട്ടോ റേറ്റ് വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ നല്ല കളറിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1400 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള പേളിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒറ്റ കളറാണ് കേട്ടോ. പേളിൻ്റെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇത് 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ നമുക്ക് 8 പിടി ലെങ്ത്തിലും 10 പിടി ലെങ്ത്തിലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരും. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 680 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് 480 റേറ്റ് വന്നേക്കണത്. നല്ല പേളാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന മോഡലാണ് വന്നേക്കണേ. ഒരു റൂബി സ്റ്റോണും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തൊക്കെ വന്നിട്ട് മുകളിലേക്ക് ഇതുപോലത്തെ ചെയിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 320 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു വളയാണ്. റേറ്റ് വന്നേക്കണത് 70. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഒറിജിനാലിറ്റിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലില്ലേ, ഹാങ് ചെയ്ത് കിടക്കണ ക്രിസ്റ്റലിൻ്റെ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. പെട്ടെന്ന് തന്നെ തീരാറുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്.
റേറ്റ് വന്നേക്കുന്നത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ. ഇപ്പോൾ റേറ്റ് കുറവിൻ്റെ പാദസരവും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഒരു 580 രൂപ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. പക്ഷെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് മറ്റുള്ള മോഡലും ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെയിനൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരിക പൊട്ടി അങ്ങനെയൊന്നും വരില്ല. നല്ല അടിപൊളി മോഡലാണ്. നമുക്കൊരു പ്രാവശ്യം ഇത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇപ്പോൾ റെങ്കോണടിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവാണ് വരുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചിലപ്പോൾ വിട്ടു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ് കേട്ടോ. ഇതുപോലത്തെ മോഡലൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീൻ സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 780 കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കുന്നത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള കൈച്ചെയിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ റൂബി സ്റ്റോണൊക്കെ ശരിക്ക് നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 850 രൂപയ്ക്കാണ് റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഇതുപോലത്തെ ഒരെണ്ണമൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 3 ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല പേളാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 520 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ 6 ലെയർ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 680 അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇപ്പോൾ നമുക്ക് ബാക്കിൽ കഴുത്ത് വണ്ണം അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം ഒരു ത്രെഡും കൂടി വെച്ച് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും കേട്ടോ.
നമ്മളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.